തിരുവനന്തപുരം മണ്ണന്തലയിൽ അപകടത്തിൽപ്പെട്ട ബസ് മാറ്റിയിട്ടുണ്ട്. എംസി റോഡിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. അപകടത്തിൽ 12 പേർക്കാണ് പരിക്കേറ്റത്. ലോറി ഡ്രൈവറുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഹരിമോഹൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ഹരി, ഇപ്പോൾ വലിയ ഗതാഗത സ്തംഭനം ഉണ്ടായിരുന്നു എംസി റോഡിൽ. ഇപ്പോൾ ആ വലിയ ഗതാഗത സ്തംഭനം ഒഴിവായോ? കുറേ നേരം കുരുക്കുണ്ടായിരുന്നു അല്ലേ? ഏകദേശം ഒരു മണിക്കൂറോളം.
അരുൺ, ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ തന്നെ ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ അതിന് ഏറെക്കുറെ ഒരു താൽക്കാലിക പരിഹാരം ആയിട്ടുണ്ട്. അതായത് ഒരു വശത്ത് അപകടത്തിൽപ്പെട്ടിരുന്ന KSRTC bus മാറ്റിയിട്ടുണ്ട്. അതായത് റിക്കവറി വാഹനം കൊണ്ടുവന്ന് ആ ബസ് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വശം ഓപ്പണായി കിട്ടി. ആ വശത്ത് കൂടി വാഹനങ്ങൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഏകദേശം 1.5 മണിക്കൂറിന് മുകളിലായി വാഹനങ്ങളൊക്കെ തന്നെ കിടക്കുകയായിരുന്നു. അതിന് കാരണം ഇതൊരു പാലം, ഈ അപകടം നടന്നത് മരുതൂർ പാലത്തിലാണ്. അതായത് തിരുവനന്തപുരം നഗരപരിധി തീരുന്ന സ്ഥലത്താണ് ഈ മരുതൂർ പാലം. ആ മരുതൂർ പാലത്തിൽ വെച്ചാണ് KSRTC ബസ്സും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച വലിയൊരു അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് പിന്നീട് വാഹനം തടയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാഹനം തിരിച്ചുവിടണമെന്നുണ്ടെങ്കിൽ വട്ടപ്പാറയിൽ നിന്ന് തിരിച്ചുവിടണമായിരുന്നു. പക്ഷേ അത് അവിടെ നിന്ന് തിരിച്ചുവിടാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ ഗതാഗത കുരുക്കിലേക്ക് പോയത്. എന്തായാലും ഇപ്പോൾ തൽക്കാലം KSRTC bus അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ലോറി ഇവിടെ തന്നെ കിടപ്പുണ്ട്. അതുകൂടി നീക്കം ചെയ്താൽ മാത്രമേ പൂർണ്ണമായി ഗതാഗത യോഗ്യമാവുകയുള്ളൂ. അരുൺ.
ഓക്കെ, thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. നേരത്തെ കുറേ നേരം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു എംസി റോഡിൽ. ഇപ്പോൾ അത്ര രൂക്ഷമായ ഗതാഗത കുരുക്കില്ല. പ്രത്യേകിച്ച് ഇനി ഓഫീസ് ടൈം കൂടിയാണ്. തിരുവനന്തപുരത്തോട്ട് പോകുന്നവരും തിരുവനന്തപുരത്ത് നിന്ന് പുറത്തോട്ട് പോകുന്നവരും ഒക്കെ എംസി റോഡാണല്ലോ പ്രധാനമായിട്ടും ഉപയോഗിക്കുക.